ഏകദിന പരമ്പര വിജയിച്ചതിന് ശേഷം ഇനി ഇന്ത്യയെ സംബന്ധിച്ച് ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള T20 പരമ്പര വളരെ നിർണായകമായിട്ടുള്ളൊരു പരമ്പരയാണ് വരുന്നത്. 5 T20 മത്സരങ്ങളാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കക്കെതിരെ കളിക്കുന്നത്. സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഒരു സമീപകാലത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ടീം തന്നെയാണ് ഇന്ത്യയുടെ T20 team. മാത്രമല്ല, ഫെബ്രുവരിയിൽ T20 ലോകകപ്പ് നടക്കാനിരിക്കുന്നതിനാൽ ഈ പരമ്പര വളരെ നിർണായകമാണ് ഇന്ത്യയെ സംബന്ധിച്ച്. അവസാനഘട്ട മുന്നൊരുക്കങ്ങളും അന്തിമമായിട്ട് ടീം കോമ്പിനേഷനുകളിൽ വരേണ്ട കാര്യങ്ങളും മാറ്റങ്ങളും, പ്രത്യേകിച്ച് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. അതുകൊണ്ട് അത്തരം മാറ്റങ്ങൾക്കൊക്കെ വളരെ നിർണായകമായിട്ടുള്ള പരിഗണിക്കാവുന്ന ചില കാര്യങ്ങൾ ഈ പരമ്പരയിൽ ഇന്ത്യ ഉറ്റുനോക്കുന്നുണ്ടാവും. ടീം മാനേജ്മെന്റിനെ സംബന്ധിച്ച് വളരെയധികം നോക്കുന്ന ഒരു പരമ്പര കൂടിയാണ്. ആദ്യ മത്സരം നടക്കുന്നത് കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയത്തിലാണ്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയത്തിൽ നേരത്തെ ദക്ഷിണാഫ്രിക്കക്കെതിരെ കളിച്ച 2 മത്സരങ്ങളിലും ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, അതിലൊരു മത്സരത്തിൽ 92 റണ്ണിന് ഇന്ത്യ ഓൾ ഔട്ട് ആവുന്നുണ്ട്. രോഹിത്തും കോഹ്ലിയൊക്കെ കളിച്ചൊരു ടീമിൽ 2015-ല്. 2022 വീണ്ടും ദക്ഷിണാഫ്രിക്കയായിട്ട് കട്ടക്കിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ആകെ 3 മത്സരം അവിടെ കളിച്ച ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഒരു മത്സരത്തിൽ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ കട്ടക്കിലെ ഒരു വലിയൊരു നാണക്കേട്, 92 റൺസിന് ഓൾ ഔട്ടായി എന്ന് പറയുന്ന ഒരു വലിയ നാണക്കേടിൽ നിന്ന് തിരിച്ചു വരേണ്ടത് ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ നാണക്കേടിന് പകരം വീട്ടുക എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. നിലവിൽ എന്തൊക്കെയാണ് ഈ T20 പരമ്പരയിലെ സാധ്യതകൾ?
ഏകദിന പരമ്പര സ്വന്തമാക്കിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കക്കെതിരെ ചൊവ്വാഴ്ച നടക്കാൻ പോകുന്ന T20 മത്സരത്തിൻ്റെ ആദ്യ മത്സരത്തിന് ഇറങ്ങാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ സേഫ് പറഞ്ഞ പോലെ ലോകകപ്പ് വരാൻ പോകുന്ന T20 ലോകകപ്പിൻ്റെ ടീം സെലക്ഷൻ ട്രയൽ തന്നെയാണ് ഇനി വരാനുള്ള ദക്ഷിണാഫ്രിക്കക്കെതിരായ T20 പരമ്പരയും അതിനുശേഷം വരുന്ന ന്യൂസിലാൻഡിനെതിരായ T20 പരമ്പരയും. ഈ രണ്ട് പരമ്പരകളിലായിട്ട് ആകെ ഇന്ത്യക്ക് ഏകദേശം 10 മത്സരം കളിക്കാനുണ്ട്. ഈ 10 മത്സരങ്ങളിൽ നിന്നായിരിക്കും ഇന്ത്യയുടെ വരാൻ പോകുന്ന ലോകകപ്പിനുള്ള ടീമിനെ ഏറെക്കുറെ തീരുമാനിക്കുക. ഇപ്പം നമ്മൾ ദക്ഷിണാഫ്രിക്കക്കെതിരായ ആദ്യ ടീമിൻ്റെ ഒരു ലൈനപ്പൊക്കെ നമ്മൾ ഏറെക്കുറെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പം ഗില്ല് കളിക്കും, ഗില്ല് കളിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്.
ഉറപ്പായിട്ടും
കാരണം ഗൗതം ഗംഭീർ, പരിശീലകനായ ഗൗതം ഗംഭീർ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗില്ലിൻ്റെ പരിക്ക് ഭേദമായിട്ടുണ്ട്, അദ്ദേഹം ഫിറ്റ്നസ് പാസ്സായിട്ടുണ്ട്, അപ്പോൾ കളിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടും അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഗില്ല് തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യുക. മൂന്നാമതായിട്ട് നമുക്ക് പതിവ് പോലെ സൂര്യകുമാറിനെ പ്രതീക്ഷിക്കാം. നാലാമനായിട്ട് തിലകിനെ പ്രതീക്ഷിക്കാം.
തിലക് വർമ്മ.
അഞ്ചാമനായിട്ട് നമുക്ക് സഞ്ജു വരുമെന്നുള്ള കാര്യത്തിലാണ് ഏറെക്കുറെ ഉറപ്പ്. സഞ്ജു ടീമിലുള്ളിടത്തോളം നിലവിലുണ്ട്, ടീമിൻ്റെ ഭാഗമാണ്. അപ്പോൾ സഞ്ജു തന്നെ കളിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്കിപ്പോൾ ഹാർദിക് പാണ്ഡ്യനെ നമുക്ക് പ്രതീക്ഷിക്കാം. ഹാർദിക് പാണ്ഡ്യ ഈ ഒരു ഇപ്പോൾ ലോകകപ്പ് സ്ക്വാഡിലൊക്കെ ഉൾപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. ഹാർദിക്കിനെ സംബന്ധിച്ച് ഈ സമീപകാലത്തൊന്നും മികച്ച പ്രകടനമൊന്നും ഒരു എടുത്തു പറയാനത്തക്ക ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തേണ്ട താരമാണ് ഹാർദിക്. കാരണം ഹാർദിക് ഒരു ഓൾറൗണ്ടറാണ്, ഓൾറൗണ്ട് പെർഫോമറാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
സോ ഏത് നിമിഷവും വേണമെങ്കിലും നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു താരമാണ്. ബാറ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ബോളിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫീൽഡിങ്ങിലാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ നമുക്ക് ഉപയോഗിക്കപ്പെടുത്താവുന്ന ഒരു താരമാണ്. പിന്നെ ബൗളിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വാഷിങ്ടൺ സുന്ദറിനെ പോലുള്ളവരെ താരങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന താരങ്ങൾ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുമ്പോൾ ബാറ്റിംഗ് തന്നെ, ഗംഭീറിൻ്റെ ഒരു ശൈലി വെച്ച് നമ്മൾ ബാറ്റിംഗ് തന്നെയായിരിക്കും നോക്കുക. ബാറ്റിംഗ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടോപ്പ് ഓർഡറിൽ അഭിഷേകിൻ്റെ ഇന്നിങ്സ് ആയിരിക്കും നമ്മൾ ഏറെക്കുറെ ഉറ്റുനോക്കുന്നത്. പിന്നെ ഗില്ലിൻ്റെ ഭാഗത്ത് നിന്ന് സമീപകാലത്ത് ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പരയിലും അതിനു മുമ്പ് നടന്ന ഏഷ്യ കപ്പിലും ഗില്ലിൻ്റെ ഭാഗത്തു നിന്ന് വലിയ അന്നും ഇവർ രണ്ടുപേരും ഓപ്പൺ ചെയ്തത്. പക്ഷേ ഒരു വലിയൊരു ഇന്നിങ്സ് ഗില്ലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സഞ്ജുവിനെ മാറ്റിയിട്ടാണ് ഗില്ല് ഓപ്പണർ സ്ഥാനത്തേക്ക് വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സഞ്ജു കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ വർഷം തുടർച്ചയായ സെഞ്ചുറികളൊക്കെ നേടി ഓപ്പണർ സ്ഥാനത്ത് സെഞ്ചുറിയൊക്കെ ഈ ഒരു വരവ് അറിയിച്ചാണ്, തൻ്റെ ഒരു തിളക്കമാർന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചാണ്. പക്ഷേ ഗില്ല് വൈസ് ക്യാപ്റ്റനായതോടെ സഞ്ജു ഒരു സ്ഥാനം തെറിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇപ്പോൾ സഞ്ജു സ്വാഭാവികമായിട്ടും 5-ാം നമ്പറിലേക്ക് തെറിച്ചു, പകരം ഗില്ല് വന്നു. പക്ഷേ ഗില്ലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഓപ്പണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ട ഒരു ഇന്നിങ്സ് ഉണ്ടാകുന്നില്ല. പകരം ഈ ഗില്ലിൻ്റെ ഒരു റൺ റേറ്റ് ഗില്ലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നൊരു കുറവ് വരെ അഭിഷേകിനെ നികത്തേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് പലരും പറയുന്നൊരു കാര്യമുണ്ട്, യശസ്വി ജയ്സ്വാളിനെ കൊണ്ടുവരണം എന്നുള്ളത്. അതൊന്നും പോസിബിൾ അല്ലാത്ത കാര്യമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. ദക്ഷിണാഫ്രിക്കക്കെതിരായ പരമ്പരയിലുള്ള ടീം സെലക്ഷനിൽ യശസ്വി ജയ്സ്വാൾ ഇല്ല. നിലവിലുള്ളത് ഗില്ലാണുള്ളത്, ഗില്ലും അഭിഷേകുമാണുള്ളത്. അപ്പോൾ ഗില്ലിനും ഈ ഒരു പരമ്പര അല്ലെങ്കിൽ ന്യൂസിലാൻഡിനെതിരെയുള്ള ഈ T20 പരമ്പര നിർണായകമാണ്. അതുപോലെ തന്നെ സഞ്ജുവിന് നിർണായകമാണ്. ഇവർ പിന്നെ നമുക്ക് തിലക് ഏറെക്കുറെ ലോകകപ്പ് ടീമിൽ സ്ഥാനം ഉറപ്പിച്ച താരങ്ങളാണ്. തിലകാണല്ലോ, സൂര്യകുമാറാണെങ്കിൽ ക്യാപ്റ്റന്, അതിലും ഇളക്കം തട്ടാനുള്ള സാധ്യതകളൊന്നുമില്ല. അപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്ക് ബാറ്റിങ്ങിൽ ഇതൊക്കെയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഗില്ലിൻ്റെ ഭാഗത്തുനിന്നൊരു നല്ലൊരു ഇന്നിങ്സ് ഉണ്ടാകുക. അതുപോലെ തന്നെ സഞ്ജുവിന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു ഇന്നിങ്സ് ഉണ്ടാകും. പക്ഷെ നമുക്ക് സഞ്ജുവിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ വേറൊരു പ്രതീക്ഷയ്ക്ക് വകവെക്കാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഓപ്പണിങ്ങിൽ ഇപ്പോൾ സഞ്ജുവിൻ്റെ 5-ാം സ്ഥാനത്താണെങ്കിൽ പോലും ഓപ്പണിങ് അപ്പോൾ അത് പവർ പ്ലേ തന്നെ വിക്കറ്റ് വീണ് കഴിഞ്ഞാൽ, ഗില്ലോ അഭിഷേകോ വീണ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സഞ്ജുവിനെ മൂന്നാമനായിട്ട് ഗ്രീസിലേക്ക് എത്തിക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. കാരണം സഞ്ജുവിനെ നമുക്ക് പരിഗണിക്കാവുന്ന താരമാണ്. അപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നുണ്ട് മൂന്നാമനായിട്ട് പെട്ടെന്ന് വിക്കറ്റ് വീണിട്ടുണ്ടെങ്കിൽ മൂന്നാമനായിട്ട് സഞ്ജുവിനെ ഇറക്കണം, അതിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ സഞ്ജുവിന് വളരാൻ പോകുന്ന ലോകകപ്പ് മുന്നിൽ കണ്ട് കിട്ടുന്ന ഏറ്റവും നല്ല അവസരമായിരിക്കും. മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ട ഒരു അവസരം കിട്ടുന്ന അവസരമാണ്. സഞ്ജുവിന് അധികം അവസരങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ആദ്യത്തെ T20 മത്സരം പോലെ സഞ്ജുവിൻ്റെ ഭാഗത്ത് മികച്ച ഇന്നിങ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിന് പിന്നാലെ വരുന്ന ന്യൂസിലാൻഡിനെതിരായ T20 പരമ്പരയിലും സഞ്ജുവിന് ടീമിൽ ഇടം നേടും. അല്ലെങ്കിൽ ഇവിടെ സഞ്ജുവിന് വെല്ലുവിളിയായിട്ട് ജിതേഷ് ശർമ്മയുണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയാം. ജിതേഷ് ശർമ്മയ്ക്ക് വെല്ലുവിളിയായിട്ട് ഒരു ഭാഗത്ത് ഇവിടെ ഋഷഭ് പന്തുണ്ട്. ഋഷഭ് പന്തിനെ 3 ഫോർമാറ്റിലും ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു താല്പര്യം BCCIക്കും നമ്മുടെ ഗംഭീറിനടക്കമുള്ള എല്ലാവർക്കും ഉണ്ട്. സ്വാഭാവികമായിട്ടും പന്തിന് നല്ല പിന്തുണ ടീമിൻ്റെ പുറത്തുനിന്നും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എല്ലായിടത്തും കിട്ടുന്നുണ്ട്. പന്തിനെ ഉൾപ്പെടുത്തി കഴിയുമ്പോഴത്തേക്ക് ഇവർ സ്വാഭാവികമായിട്ട് ഇവർ ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ടീം ബാലൻസ് എന്നാണ് പറയുക. കാരണം വെച്ച് കഴിഞ്ഞാൽ 3 ഫോർമാറ്റിലും കളിക്കുന്ന താരമായിട്ടുള്ള ഗില്ലുണ്ടാവും, പന്തുണ്ടാവും. അങ്ങനെയുള്ള താരങ്ങളെ ഈ ടീമിൽ ഉൾപ്പെടുത്താൻ പറ്റുമ്പോൾ ടീമിൽ കുറച്ച് സ്ട്രെങ്ത് കൂടുമെന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതാണ് ഇതിൻ്റെ അകത്തൊരു വേറെ കാര്യം. പക്ഷേ പന്ത് വരാനുള്ള സാധ്യത വളരെ കുറവാണ് നിലവിലത്തെ ഒരവസ്ഥ വെച്ച് നോക്കുമ്പോൾ.
അല്ല, നിലവിലെ സാഹചര്യത്തിൽ ഋഷഭ് പന്ത് നമുക്ക് ഈ പരമ്പരക്ക് മുമ്പ് ഇന്ത്യയുടെ ടീമിനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പലരും ഋഷഭ് പന്തിനെ ടീമിലേക്ക് കൊണ്ടുവരും എന്ന തരത്തിലൊക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. പന്ത് ടീമിലേക്ക് വരും, Sanju Samson പുറത്തു പോകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നൊക്കെ തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് പന്തിനെ ടീമിൽ വന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും T20 പ്ലാനിൽ, T20 ലോകകപ്പിനുള്ള പ്ലാനിലൊന്നും ഋഷഭ് പന്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഈ രണ്ട് പരമ്പരയാണ് ബാക്കി ഉള്ളത്. ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള പരമ്പര, ന്യൂസിലാൻഡിനെതിരെയുള്ള T20 പരമ്പര. ആകെ 5ഉം 5ഉം 10 മത്സരങ്ങളാണ് ഇന്ത്യനെ സംബന്ധിച്ചുള്ളത്. ഈ 10 മത്സരങ്ങൾ വളരെ നിർണായകമാണ്. അപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള പരമ്പരയിൽ പന്തിനെ പരിഗണിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പന്തിനെ പരിഗണിക്കില്ല എന്നുള്ളത് തന്നെയാണ് വളരെ വ്യക്തമാണ്. കാരണം ഇനിയുള്ള ഒരു പരമ്പരയ്ക്ക് മാത്രം പന്തിനെ കൊണ്ടുവരേണ്ട. പ്രത്യേകിച്ച് പന്തിൻ്റെ കഴിഞ്ഞ IPL പ്രകടനമൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അത്ര ഒരു വലിയ ഇന്നിങ്സുകൾ കളി എനിക്ക് തോന്നുന്നു അവസാനം ഒരു ഇന്നിങ്സ് സെഞ്ചുറി അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അവർ ഏതൊരു ഇന്നിങ്സും
പക്ഷെ അതെ, പക്ഷേ മൊത്തത്തിൽ T20ക്ക് ഒരു ആ ഒരു ഇതിനോട് സാഹചര്യത്തോട് പറ്റുന്ന രീതിയിൽ പന്തിന് കളിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പന്തിനെ ടെസ്റ്റ് എന്നുള്ള ഒരു ഫോർമാറ്റിലേക്ക് കൂടുതൽ കൊടുക്കുന്നത്. ഇപ്പൊ ഏകദിനത്തിലേക്ക് പോലും കൊണ്ടുവന്നിട്ട് പന്തിനെ അവസരം കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ് എടുത്ത് കാണേണ്ടത്. ഇപ്പൊ എനിക്ക് പന്തിനെ വെച്ചിട്ട് അങ്ങനെ 3 ഫോർമാറ്റിലേക്കും കൊണ്ടുപോകണം എന്നുള്ള തരത്തിലുള്ള പ്ലാനുകളൊന്നും ഇല്ല എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഋതുരാജ് ഗെയ്ക്വാദിന് പകരമോ അല്ലെങ്കിൽ ഒക്കെ ആയിട്ട് ഈ ഏകദിന പരമ്പരയിൽ ഇന്ത്യ അവസരം കൊടുക്കുമായിരുന്നു. പക്ഷെ ആ ഒരു ടീം ലൈൻ ഇതിന്റെ ഭാഗമായിട്ട് പന്തിനെ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇനി എന്തായിരിക്കും ഭാവിയിലെ തീരുമാനം എന്നുള്ളത് അറിയില്ല. പക്ഷെ നമുക്കിപ്പോൾ ഈ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്കിപ്പോൾ സഞ്ജുവിൻ്റെ കാര്യം ഏറെക്കുറെ ഉറപ്പാണ് എന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷെ എനിക്ക് അത്ര ഉറപ്പില്ല സഞ്ജുവിൻ്റെ കാര്യത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും നമ്മൾ എടുത്തു നോക്കേണ്ട ഒരു കാര്യം ഓസ്ട്രേലിയക്കെതിരെ അവസാനം നടന്ന മത്സരങ്ങളിൽ സഞ്ജുവിന് ഇന്ത്യ അവസരം കൊടുത്തില്ല എന്നുള്ളതാണ്.
അവസാന രണ്ട് മത്സരങ്ങൾ
സഞ്ജുവിനെ മാറ്റിയിട്ട് ജിതേഷിനെ കൊണ്ടുവരികയും ജിതേഷിനെ വെച്ചിട്ട് തന്നെ ബാക്കി മൊത്തത്തിൽ കളിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം സഞ്ജു ഒരു ഓപ്പണറാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് ഓപ്പണിംഗ് ആണ് അല്ലെങ്കിൽ ടോപ്പ് ഓർഡർ ആണ് സഞ്ജുവിന്റെ കരുത്ത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിലകത്ത് ഒരാൾക്കും ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. മറുവശത്ത് ഇന്ത്യനെ സംബന്ധിച്ച് ഒരു ഫിനിഷിംഗ് റോളിലേക്ക് ഇപ്പൊ സഞ്ജുവിന്റെ ഇപ്പൊ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പോലും സഞ്ജു കളിക്കുന്നത് ഓപ്പണിംഗ് റോളിലാണ്, ജിതേഷ് കളിക്കുന്നത് മധ്യനിരയിലാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കളിക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പൊ ഇന്ത്യ ടീമിന്റെ മാനേജ്മെന്റിന്റെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് സഞ്ജുവിനെ മധ്യനിരയിൽ കുറച്ച് കളികൾ അവസരം കൊടുക്കുകയും എന്നിട്ട് തിളങ്ങിയില്ല അല്ലെങ്കിൽ ഒരു അതല്ല എന്നുള്ള രീതിയിൽ വേറൊരു കോമ്പിനേഷന് വേണ്ടിയിട്ടാണ് ജിതേഷിന് 2 മത്സരങ്ങൾ ഓസ്ട്രേലിയയിൽ അവസരം കൊടുത്തത്. എനിക്ക് തോന്നുന്നൊരു കാര്യം ജിതേഷിന് ഇന്ത്യയിൽ, കാരണം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരു ഫിനിഷിംഗ് റോളിലുള്ള ഒരു താരത്തെ മിസ് ചെയ്യുന്നുണ്ട്. ഹാർദിക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു ഫിനിഷർ റോളിലേക്ക് ഒരു താരത്തെ മിസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ജിതേഷിന് അവസരം കൊടുത്ത് വളർത്താൻ ഇന്ത്യ ഒരു ശ്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ജിതേഷും ആ ഒരു രീതിയിലേക്ക്, അതായത് കഴിഞ്ഞ 2 മത്സരങ്ങളിൽ അങ്ങനെയാണ് ഇന്ത്യ അവസരം കൊടുത്തത്. പക്ഷെ സഞ്ജുവിന് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഉള്ള ഒരു വേറെ ടീം കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുമ്പോൾ ഹാർദിക് ടീമിലേക്ക് തിരിച്ചെത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ശിവം ദുബെ പുറത്തു പോകുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ശിവം ദുബെ പുറത്തു പോകാനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പക്ഷേ സ്പിന്നർമാർക്കെതിരെയൊക്കെ മികച്ച റെക്കോർഡുള്ള താരമാണ് ദുബെ.
അല്ല, അതെ, അതിപ്പോ ഹാർദിക്കും ആ രീതിയിൽ പേസിനൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന താരമാണ്. പിന്നെ സ്പിന്നിനെ ഇത് നേരിടാൻ ഇപ്പൊ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് സൂര്യകുമാർ യാദവിനെ പോലുള്ള താരങ്ങളുണ്ട്. പക്ഷെ സ്പിന്നിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ തിലകിനെ മാറ്റണം, അല്ലാതെ ഒരു പൊസിഷനിലേക്ക് ഹാർദിക്കിനെ മാറ്റിയിട്ട് കോമ്പിനേഷൻ അവിടെ സെറ്റ് ആവില്ല. കാരണം ഹാർദിക് ശിവം ദുബെ എന്ന് പറയുന്നത് ഏകദേശം ആ രീതിയിലേക്ക് അങ്ങനെ കണക്കാക്കാൻ പറ്റുന്ന താരങ്ങളാണ്. പിന്നെ ബൗളർമാരിലെ ഇപ്പൊ ഈ മത്സരത്തിലെ ബൗളർ ഇതിലേക്ക് വരുമ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നുന്നൊരു കാര്യം, ഇപ്പൊ നമ്മളിപ്പോ സഞ്ജു വരെയുള്ള ബാറ്റിങ് നമ്മൾ പറഞ്ഞു, അക്സർ വരുന്നുണ്ട്, വാഷിങ്ടൺ സുന്ദർ വരുന്നുണ്ട്, അതുപോലെ തന്നെ കുൽദീപ് യാദവ് വരുന്നുണ്ട്, വരുൺ ചക്രവർത്തി വരുന്നുണ്ട്, പേസ് ബോളർമാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബുംറ വരുന്നുണ്ട്, അതുപോലെ തന്നെ അർഷ്ദീപ്, ഹർഷിത്, ഇവരെല്ലാവരും വരുന്നുണ്ട്.
കുൽദീപ്, വരുൺ ചക്രവർത്തി, ബുംറ വരുന്നു.
ഇപ്പോൾ ഇന്ത്യ ഏത് ബോളിംഗ് കോമ്പിനേഷൻ ആയിട്ടാണ് കളിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് 3 സ്പിന്നർമാരെ വെച്ചിട്ട് ഇന്ത്യ കളിപ്പിക്കുക, അത് ആ സ്പിന്നർമാർ ആരായിരിക്കും. ഇപ്പൊ ഗംഭീറിൻ്റെ ഒരു സ്ട്രാറ്റജി നമുക്കറിയാം, ബാറ്റിംഗ് ഡെപ്ത് മാക്സിമം ഉറപ്പുവരുത്തുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് ഗംഭീർ സ്വീകരിക്കാറുള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അക്സറിനെ വാഷിങ്ടൺ സുന്ദറിനെ കളിപ്പിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ടീം കോമ്പിനേഷന്റെ കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ഇനി വരേണ്ടതുണ്ട്. ഇപ്പൊ റിങ്കു സിംഗിനെ മാറ്റുകയാണ് ചെയ്തത്. സൗത്ത് ഓസ്ട്രേലിയയിൽ കളിച്ച ടീമിൽ നിന്ന് ഇന്ത്യ മാറ്റങ്ങൾ വരുത്തിയ സമയത്ത് ഒരു അവിടെ 16 അംഗ ടീം ഉണ്ടായിരുന്നു, റിങ്കു ടീമിൽ 15 അംഗ ടീമാണ് നിലവിൽ ഈ സ്ക്വാഡ് ഉള്ളത്. പിന്നെ നമ്മൾ ഈ കട്ടക്കിലെ ആദ്യ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യനെ സംബന്ധിച്ച് വളരെ നിർണായകമാകാൻ പോകുന്നത് ടോസാണ്.
ടോസ്
ടോസ് വളരെ നിർണായകമാകും. കാരണം ഇതിന് മുമ്പ് ദക്ഷിണാഫ്രിക്കക്കെതിരെ 2 മത്സരങ്ങളിൽ ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ 2 മത്സരങ്ങളിലും ഇന്ത്യ ആദ്യം ബാറ്റിംഗ് ചെയ്യേണ്ടി വരികയും 148 റണ്ണിന് ആദ്യ ഒരു മത്സരത്തിൽ ഇന്ത്യ 148 റണ്ണാണ് നേടുകയും പിന്നെ 92 റണ്ണിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്ക ഈ 2 മത്സരം ചേസ് ചെയ്യാണ് സ്വാഭാവികമായിട്ടും ചെയ്തത്.
ചെയ്ത്
അപ്പോൾ ചേസ് ചെയ്യുന്ന ടീമിനൊരു ആനുകൂല്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വളരെ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ 3 മത്സരങ്ങളെല്ലാം നടന്നപ്പോൾ ഒരു മത്സരം നടന്നിട്ട് 10 വർഷമായി, ഇന്ത്യ 92 റൺസിന് ഓൾ ഔട്ടായിട്ട് 10 വർഷമായി, മറ്റേ മത്സരം നടന്നിട്ട് ഇപ്പോൾ ഒരു 3 വർഷമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ മത്സരത്തിലെ ഒരു പ്രകടനം അല്ലെങ്കിൽ ഇത് ടീം മൊത്തത്തിൽ മാറ്റം, പുതിയൊരു ടീമാണ്. ആദ്യം കളിച്ചിട്ട് രണ്ട് ടീമും അല്ല ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
കളിച്ചുകൊണ്ടിരിക്കും.
അപ്പം അങ്ങനെ ഒരുപാട് നിലവിൽ ഇന്ത്യ നല്ല ഫോമിലുള്ള അഭിഷേകിനെ പോലുള്ള താരങ്ങളുണ്ട്, ഗില്ലിനെ പോലുള്ള താരങ്ങളുണ്ട്, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, അങ്ങനെ മികച്ച താരങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ട് എന്നുള്ളതാണ്.
തിലക്
T20-യിൽ ഇന്ത്യക്ക് ഒരുപാട് ഓപ്ഷനുകളും വളരെ വ്യക്തമായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ബോളിങ്ങിൽ ബുംറ തിരിച്ചെത്തുന്നു എന്നുള്ള ഒരു സാധനം.
ബോളിംഗ്
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ പിച്ചിനെ സംബന്ധിച്ച് ഒരു സാധ്യത എന്ന് പറയുന്നത് ആദ്യം ടോസ് കിട്ടുന്ന ടീം
സാധ്യത
ബോളിംഗ് എടുക്കാനാണ് സാധ്യത, എന്നിട്ട് ചേസ് ചെയ്യാനാണ് സാധ്യത. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇവിടെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു നിരാശ അല്ലെങ്കിൽ ആ ഒരു നാണക്കേട് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിട്ടുണ്ട്. അതിലൊരു മത്സരത്തിൽ 92 റണ്ണിന് ഓൾ ഔട്ടായി എന്നുള്ളൊരു മത്സരം. പിന്നെ ഇപ്പോൾ ഈ മൈതാനത്ത് ഏറ്റവും ഉയർന്ന സ്കോർ നോക്കുകയാണെങ്കിൽ 180 റണ്ണൊക്കെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. 180 ഇന്ത്യ നേടി, ശ്രീലങ്കയ്ക്കെതിരെ നേടിയത്.
ശ്രീലങ്ക
ആ മത്സരത്തിൽ ശ്രീലങ്ക 87 റണ്ണിന് ഓൾ ഔട്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒറ്റ നോട്ടത്തിൽ നോക്കുന്ന സമയത്ത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളുണ്ട്. T20 ലോകകപ്പ് വരുന്നത് കൊണ്ട് തന്നെ ഏകദിന പരമ്പരയെക്കാളും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പരമ്പരയാണ് T20 പരമ്പര. അതിൽ Sanju Samson കളിക്കൂ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. സഞ്ജു ഓപ്പണിങ്ങിലേക്കൊക്കെ വരും എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പല വാർത്തകളും കേട്ടിരുന്നു. പക്ഷേ ഗില്ല് തിരിച്ചെത്തും എന്ന കാര്യം ഉറപ്പായതോട് കൂടിയിട്ട് അതിൽ വലിയ ഇതില്ല.
ഉറപ്പായി
അപ്പം അത് സഞ്ജുവിനെ സംബന്ധിച്ചൊരു തിരിച്ചടി തന്നെയാണ്. ജിതേഷിനെ ഒരു മധ്യനിര ബാറ്റർ ആണ് എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ജിതേഷിനുണ്ട്. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് ഒരു പല മേഖലകളിൽ നിന്നും കിട്ടുന്ന ഒരു പിന്തുണയും ഇതൊക്കെ വെച്ചിട്ട് സഞ്ജുവിനെ അങ്ങനെ ടീമിനകത്ത് അതിനനുസരിച്ചിട്ടൊരു ഇമ്പാക്ട് മധ്യനിരയിൽ സഞ്ജുവിന് ഉണ്ടാക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും ജിതേഷിനെ ഇന്ത്യ പരിഗണിക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതാണ് നമ്മൾ ഓസ്ട്രേലിയയിൽ നടന്ന പരമ്പരയിൽ അവസാന ഭാഗത്തൊക്കെ നമ്മൾ കണ്ടത്.
2 ദിവസം
എന്തായാലും T20 പരമ്പരക്ക് തുടക്കം കുറിക്കുകയാണ്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ടെസ്റ്റ് പരമ്പര പരാജയപ്പെട്ടു. ഏകദിന പരമ്പരയിൽ ഒരു മികച്ച രീതിയിലൊരു വിജയം ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞു. T20 പരമ്പരയിൽ ഇന്ത്യനെ സംബന്ധിച്ച് ലോകകപ്പിന് മുമ്പ് നടക്കുന്ന ഒരു പരമ്പര എന്ന രീതിയിൽ വളരെ പ്രധാനപ്പെട്ട പരമ്പരയാണ്. മികച്ച പ്രകടനം തന്നെ ഇന്ത്യൻ ടീം കാഴ്ചവെക്കും. ഇന്ത്യക്ക് ലോകകപ്പിനായിട്ടൊരു നല്ല കോമ്പിനേഷനെ സെറ്റാക്കാൻ ഈ പരമ്പരയിലൂടെ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.